ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്നോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആർദ്രമായി അവൻ ചോദിച്ചു. ഒന്നുമില്ല ആദ്യേട്ടാ, കുറച്ചു നേരം ആദ്യേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ. അത് തെറ്റല്ലേ നീതു? അത്രമേൽ പതിഞ്ഞ ശബ്ദത്തോടെയാണ് അവനത് ചോദിച്ചെങ്കിലും പെട്ടെന്നുള്ള ആ ചോദ്യം നീതു പ്രതീക്ഷിച്ചിട്ടില്ല എന്നത് അവളുടെ ഞെട്ടലിൽ നിന്നും വ്യക്തമായിരുന്നു. ഞാൻ മറ്റൊരാളെ തേടിപ്പോയെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ചേച്ചിയെ താലികെട്ടി അത്രയും തെറ്റുണ്ടോ ഇതിൽ? അവളുടെ ചോദ്യത്തിൽ അവനും പതറിയിരുന്നു. Neethu, please stop it. വീണ്ടും വീണ്ടും അത് ഓർമ്മിപ്പിച്ച് ആദ്യേട്ടനെ കുറ്റപ്പെടുത്തിയാണെന്ന് വിചാരിക്കരുത്. മനസ്സിലെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. അവളുടെ നിഷ്കളങ്കമായ സംസാരത്തിൽ അവന് വല്ലാത്ത അലിവ് തോന്നി. കുറച്ചു നേരം ആദ്യേട്ടൻ്റെ കൂടെ ഇരുന്ന് മനസ്സിലെ ഭാരങ്ങൾ ഇറക്കി വെക്കാനാണ് ഞാൻ വന്നത്. അത് ബുദ്ധിമുട്ടാണെങ്കിൽ തിരിച്ചു പോയിക്കോളൂ. എന്താ ശരിക്കും നിന്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിന്നെ അലട്ടുന്നുണ്ടെന്ന് എൻ്റെ തോന്നലാണോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെയാണ് ആദ്യം അത് ചോദിച്ചത്. ആദ്യേട്ടനറിയാലോ, പഠിക്കാൻ മിടുക്കിയായിരുന്നുകൊണ്ടും ശിവേച്ചി പുറകിലേക്കായിരുന്നുകൊണ്ടും അച്ഛൻ്റെ പ്രതീക്ഷ മുഴുവൻ എന്നിലായിരുന്നു. എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ളത് അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പഠിപ്പിക്കാൻ പണമില്ലായിട്ട് കൂടി അച്ഛനെ കൊണ്ടാവും ഇതെന്നെ പഠിപ്പിച്ചു. ആദ്യേട്ടൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിക്കുന്നതോടുകൂടി അച്ഛൻ്റെ സ്വപ്നങ്ങൾ ആദ്യമായിട്ട് ഏറ്റെടുക്കുന്ന അച്ഛൻ കരുതി കാണും. അതുകൊണ്ടായിരിക്കും പഠനത്തിനായി മാറ്റിവെച്ച പണം കൂടി വിവാഹ ചെലവിലേക്ക് എടുത്ത് ഫീസടക്കാൻ പോലും പണമില്ലാത്തതുകൊണ്ട് അത് പാടെ ഉപേക്ഷിച്ചു. ഒരു പുഞ്ചിരി ചുണ്ടിൽ നിറച്ച് അവളത് പറഞ്ഞു നിർത്തുമ്പോൾ ആദിക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. നീതുവിൻ്റെ അച്ഛൻ എത്രത്തോളം ശുദ്ധനാണെന്ന് തനിക്ക് വ്യക്തമായിട്ടറിയാം. എല്ലാത്തിനും താനൊരു കാരണക്കാരനായി എന്നതിൽ അവനിൽ വല്ലാത്തൊരു വേദനയ്ക്ക് ജന്മം നൽകി. മാത്രമല്ല, കല്യാണത്തിന് ചേച്ചിക്കൊന്നും തരാത്തതുകൊണ്ട് ഇപ്പം അതൊക്കെ വേണമെന്ന് അന്ന് നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ചേച്ചി സൂചിപ്പിച്ചിരുന്നു. എല്ലാം കൂടി അച്ഛനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്നുകൊണ്ട് തന്നെയാണ് ഞാൻ പഠിപ്പ് നിർത്തി. ശിവ അങ്ങനെ പറഞ്ഞെന്നോ? നീതു പറഞ്ഞു മുഴുവനാക്കും മുമ്പേ ആദിയിൽ നിന്ന് വന്ന വാക്കുകൾ നീതുവിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ആദിയേട്ടന്റെ മനസ്സിൽ അവൾ കയറി കൂടിയിട്ടുണ്ടെന്ന് തോന്നിയ നിമിഷം മുതൽ നീതുവിന് ദേഷ്യം സഹിക്കുന്നില്ലായിരുന്നു. പുറമേ കാണുന്ന ഒന്നല്ല ശിവ, ആദിയേട്ടനൊരു നാളെ തീർച്ചയായിട്ടും മനസ്സിലാവും. പുച്ഛം കലർത്തി നീതു അത് പറയുമ്പോഴും ആദിയുടെ മനസ്സ് ശിവയിലായിരുന്നു. നീതു പറഞ്ഞ പോലെയല്ല തനിക്ക് അവളെ തോന്നിയിട്ടുള്ളത്. പുറമേ കാണാൻ ഗൗരവക്കാരിയും തന്നിഷ്ടകാര്യമാണെങ്കിലും ഉള്ളിലെവിടെയോ ഒരു നന്മയുള്ള പോലെയാണ്. നീതുവിനോട് ഇനി അവളെ പറ്റി പുകഴ്ത്താൻ ആദിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. പണത്തിനു മുമ്പിൽ സ്വന്തം അച്ഛൻ്റെ വേദന കാണാൻ കഴിയാത്തവളോട് ഹൃദയത്തിലാകെ പുച്ഛം നിറഞ്ഞു തൂവിയിരുന്നു. ദാ, ഇതുകൊണ്ട് നീ ഫീസ് അടക്കണം. പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്. പോക്കറ്റിൽ നിന്നെടുത്ത പണം അവൾക്കായി നീട്ടുമ്പോൾ അവൾ നിറകണ്ണാൽ അവനെ നോക്കി. വേണ്ട ആദ്യേട്ടാ, ഞാൻ സഹായത്തിന് വേണ്ടിയല്ല, എൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ ആദ്യേട്ടനെ വിളിച്ച്. ഇപ്പൊ തോന്നുന്നു തെറ്റായി പോയിന്ന്. അങ്ങനെയൊന്നും കരുതേണ്ട ആവശ്യമില്ല. സഹായമല്ല, ഞാൻ എൻ്റെ കടമയാണ് നിർവഹിക്കുന്നത്. ഇത് പിടിക്ക്. അവളുടെ കൈകളിൽ നിർബന്ധപൂർവ്വം അവനത് വെച്ചു കൊടുക്കുമ്പോൾ സ്വീകരിക്കുകയല്ലാതെ അവൾക്ക് നിവൃത്തിയുണ്ടായിരുന്നില്ല. വീണ്ടും അവർ ആ മണൽപ്പരപ്പിലൂടെ നടന്നു തുടങ്ങി. പെട്ടെന്നാണ് അവിടെ ചോളം വിൽക്കുന്ന ഒരു പയ്യന് നേരെ നീതു വിരൽ ചൂണ്ടിയത്. മുമ്പെപ്പോൾ വരുമ്പോഴും ചോളം വാങ്ങി കഴിക്കുന്ന അവിടെ നിന്നായിരുന്നു. ചോളം തീയിന് മുകളിൽ വെച്ച് അതിൽ പൊടികളും നാരങ്ങയും പിഴിയും ചേർത്ത് കഴിക്കാൻ നീതുവിന് വലിയ ഇഷ്ടമായിരുന്നു. ആ പയ്യൻ അവരെ കണ്ടത് പരിചയഭാവത്തിൽ പുഞ്ചിരിച്ചു. നീതുവിന്റെ കൂടെ നിന്ന് ചോളം കഴിക്കുമ്പോഴും അതിനെ രുചിയും ആദിക്ക് തോന്നിയില്ല. മനസ്സിൽ അങ്ങിങ്ങായി പാറി നടക്കുന്ന ശിവയുടെ മുഖം അതിന്റെ രുചിയെ പാടെ നശിപ്പിച്ചിരുന്നു. ഞാൻ പോയിക്കോട്ടെ ആദ്യേട്ടാ.
ചോദ്യത്തിലെ വികാരത്തിന്റെ വേലിയേറ്റങ്ങൾ കണ്ടില്ലെന്നടിച്ച് അവൻ പിന്തിരിഞ്ഞു നിന്നു. അപ്പോഴും നീതുവിന്റെ കൂടെ നിന്ന് കഴിച്ച ചോളത്തിന്റെ ബാക്കി കുറ്റബോധത്തിന്റെ അവശിഷ്ടങ്ങളായി കൈകളിലുണ്ടായിരുന്നു. മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ബെഡ്ഷീറ്റ് കുടഞ്ഞിരുന്ന ശിവയാണ് അവൻ കാണുന്നത്. ആരും കാണാതെ പോക്കറ്റിൽ നിന്നെടുത്ത ചോളം അവൾക്കായി നീട്ടുമ്പോഴും അവളുടെ മുഖം വിടർന്നിരുന്നില്ല. കാമുകിയുടെ കൂടെ പോയ സങ്കടം തീർക്കാനാണ് ഇതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ മുറിക്കുള്ളിൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വാക്കുകൾക്ക് കനം കൊടുത്തുകൊണ്ടത് പറഞ്ഞവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നവളെ അവൻ നോക്കി നിന്നു. ശേഷം കയ്യിൽ വെച്ചിരുന്ന പൊതിയെ ജനാലയിലൂടെ ശക്തിയിൽ പുറത്തേക്ക് എറിഞ്ഞു. ചുട്ടു ചോളം മസാല കഴിച്ച് എനിക്ക് വലിയ ഇഷ്ടമാണ്. ആദ്യേട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാനാ അതിലേറെ ഇഷ്ടം. കള്ളച്ചിരിയോടെ തന്റെ മുമ്പിൽ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ് മതിമറക്കുന്ന നീതുവിന്റെ മുഖം ശിവയുടെ ഹൃദയത്തിൽ അപ്പോഴും തെളിഞ്ഞു നിന്നിരുന്നു. ആദിക്ക് സ്വയം വെറുപ്പ് തോന്നി. അവന് സ്വയം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവന് ബോധ്യമായിരുന്നു. ശിവയോടുള്ള ദേഷ്യം ഹൃദയത്തിലുണ്ടെങ്കിലും മനസ്സവളെ ചേർത്ത് പിടിക്കുന്ന പോലെ. തലയിലേക്ക് തണുത്ത വെള്ളം കോരിയൊഴിച്ച് അവൻ കുറച്ചു നേരം നിന്നു. ഇതേ സമയം ഹൃദയത്തിലെ നൊമ്പരം പകർന്നെടുക്കാൻ ആളില്ലാതെ ശിവ ഉരുകുകയായിരുന്നു. ഭർത്താവായി കാണുന്നില്ലെന്ന് ഓരോ തവണ പറയുമ്പോഴും അവനാണ് ഇനിയുള്ള ലോകമെന്ന് ഉള്ളിൽ നിന്നാരോ പറയുന്ന പോലെ. ഓരോ തവണ തന്നെ ബുദ്ധിമുട്ടിക്കുമ്പോഴും തന്റെ നോവിനേക്കാളേറെ അവന്റെ മനസ്സിലെ വേദനയുടെ ആഴം തേടിപ്പോവാൻ കഴിയുന്നു. നീതുവിനെ അവനെയും ചേർത്ത് കാണുമ്പോൾ പോലും ശ്വാസം നിലക്കുന്ന പോലെ. ഒരിക്കലും കിട്ടില്ലെന്നുറപ്പുള്ള ആ സ്നേഹത്തിന് പുറകെ പോവില്ലെന്ന വാശി മനസ്സിൽ നിൽക്കുമ്പോഴും കിട്ടിയിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിക്കുന്നില്ലേ? മട്ടുപ്പാവിലെ തൂണിൽ ചാരി അവൾ നിൽക്കുമ്പോഴും പാതിരാക്കാറ്റ് അവളെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം അവളെ തഴുകിക്കൊണ്ടിരുന്നു. കുളി കഴിഞ്ഞ് മുറിക്ക് പുറത്തേക്കിറങ്ങി ആദി കാണുന്നത് ദൂരേക്ക് മിഴികൾ പായിച്ച് തൂണിൽ ചാരി നിൽക്കുന്നവളെയാണ്. വീശിയടിക്കുന്ന കാറ്റിനാൽ അവളുടെ മുടിയിഴകൾ മുഖത്തേക്ക് പാറി വീഴുന്നുണ്ടെങ്കിലും അതൊന്നും അറിയാതെ അവൾ മറ്റേതോ ലോകത്തായിരുന്നു. പാതിയിരുട്ടിൽ നിന്ന് കാണുന്ന അവളുടെ മുഖത്ത് വല്ലാത്ത സങ്കടമുള്ളതായി അവന് തോന്നി. വിശാലമായ നെറ്റിത്തടത്തിൽ സ്ഥാനം പിടിച്ച കുഞ്ഞു പൊട്ടും മൂക്കിൽ തിളങ്ങുന്ന ഒരു കുഞ്ഞു വെള്ളക്കൽ മൂക്കുത്തിയും ആ ഇരുട്ടിലും എടുത്തു കണ്ടിരുന്നു. അവളെ ആദ്യമായി കണ്ടത് അവന്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തി. നീതുവിനെ കണ്ട അതേ കല്യാണപ്പന്തലിൽ അവളും ഉണ്ടായിരുന്നെങ്കിൽ കൂടി അന്ന് അവളെ കണ്ട ഓർമ്മ തനിക്കില്ല. പിന്നീട് ഒരിക്കൽ നീതുവിനെ കാണാനാണ് ആ വീട്ടിലേക്ക് പോയതെങ്കിലും അവളുടെ അച്ഛനെ കാണാനാണെന്ന പേരിലാണ് അങ്ങോട്ട് കയറി ചെന്ന്. കാർ അരികെ ചേർത്തി നിർത്തി ഇറങ്ങിയതും വെള്ളക്കുടമായി വീഴാൻ പോകുന്നൊരു പെൺകുട്ടിയെ ഞാൻ കൈകളിൽ പിടിച്ചു. മറ്റൊരാളുടെ കൈപ്പിടിയിലാണ് താൻ കിടക്കുന്നതെന്ന് പോലും മറന്നുകൊണ്ട് അവളുടെ ദയനീയമായ നോട്ടമത്രയും താഴെ വീണ് പൊട്ടിക്കരയുന്ന ആ കുടത്തിലേക്കായിരുന്നു. പിന്നീടെന്തോ ഓർമ്മയിലാണ് തൻ്റെ കൈകളെയും ശേഷം തൻ്റെ മുഖത്തെയും നോക്കിയത്. വലിഞ്ഞു മുറുകിയ ആ മുഖം വിടർന്ന് താനെന്ന് കണ്ടിരുന്നു. വിശാലമായ നെറ്റിത്തടത്തിൽ സദാ സ്ഥാനം പിടിച്ചൊരു കുഞ്ഞു പൊട്ട്, വിടർന്ന കറുത്ത മിഴികൾക്ക് ചുറ്റും നീണ്ട കൺപീലികൾ, അധരങ്ങളിൽ ഇളം ചുവപ്പ് നിറം കലർന്നിരുന്നു. നീതുവിൻ്റെ പോലെ നല്ല വെളുത്ത നിറമില്ലെങ്കിലും ഇളം വെളുത്ത നിറത്തിൽ വല്ലാത്തൊരു സൗന്ദര്യം അവളിൽ നിറഞ്ഞു നിൽക്കുന്നത് താനെന്ന് കണ്ടിരുന്നു. അന്നാദ്യമായി ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ വിടർന്ന ആ മിഴികളിൽ താൻ കണ്ട ഭാവം പിന്നീട് ഒരിക്കൽ പോലും അവളുടെ മിഴികളിൽ താൻ കണ്ടിട്ടില്ല. ആ ചൊടികളിൽ പറ്റിപ്പിടിച്ച പുഞ്ചിരിയും താൻ കണ്ടത് അന്ന് ആദ്യമായിരുന്നു, അവസാനമായും.
അവൻ പതിയെ അവിടെ അരികിലായി നിന്നു. ആളനക്കം അറിഞ്ഞ അവളുടെ മിഴികൾ പതിയെ അവനിലേക്ക് ചലിച്ചു. അവനും ദൂരേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൾ ഭാവമാറ്റേതുമില്ലാതെ അതേ നിൽപ്പ് തുടർന്നു. ഞാൻ ഞാൻ നാളെ തിരിച്ചു പോകും. കനത്ത നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് അവന്റെ വാക്കുകൾ അവളിലേക്ക് എത്തി. അവൾ തലചരിച്ച് അവനെ നോക്കി. അവളുടെ മിഴികൾ തന്റെ മിഴികളിലേക്കാണ് പതിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അവൻ ദൂരേക്ക് തന്നെ നോക്കി നിന്നു. എങ്ങോട്ട് എന്ന ചോദ്യം അവളിലുണ്ടായിരുന്നെങ്കിലും ചോദിക്കാൻ അവൾക്ക് തോന്നിയില്ല. അവളൊരു മൂളലിൽ ഒതുക്കി. അവൻ അവളെ നോക്കി. അവളെക്കുറിച്ച് ഓർത്ത് അവൻ അത്ഭുതം തോന്നി. അവൾ അവളുടേതായ രീതിയിൽ വ്യത്യസ്തയായി തോന്നി അവന്. കല്യാണത്തിന് വേണ്ടി വന്നാ ഞാൻ തിരിച്ചു പോകുമ്പോൾ കൂടെ പറഞ്ഞത് മുഴുവനാക്കാൻ കഴിയാതെ അവൻ ദൂരേക്ക് മിഴികൾ പായിച്ചു. കൂടെ നീതുണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു അല്ലേ? അവനെ പോലെ തന്നെ വിദൂരത്തിലേക്ക് നോക്കിയാണ് അവളത് ചോദിച്ചത്. അല്ല, കൂടെ എൻ്റെ ഭാര്യ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചിരുന്നത്. അവൾ പെട്ടെന്ന് അവനെ നോക്കി. ആ സ്ഥാനം ഇന്ന് തനിക്കാണെന്ന് വ്യക്തമായി അവൾക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ അവളുടെ മിഴികൾ അവനിൽ തറഞ്ഞു നിന്നു. നിനക്ക് വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണെന്ന് ആരും അറിയണ്ട, ഞാൻ നിന്നെ കൊണ്ടുപോകാത്താണെന്ന് പറഞ്ഞോളാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് പോകുമ്പോഴും അവളെ കൂടെ കൂട്ടാത്തതിന് അച്ഛനോട് എന്ത് കാരണം നിരത്തുമെന്ന് അവൻ അറിയില്ലായിരുന്നു. ശിവയുടെ ഹൃദയമിടിപ്പ് ഒരു വേള കൂടിയിരുന്നു. തനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവൻ കൂടെ കൂട്ടാത്തെന്ന് അവൻ പറയുമ്പോൾ അതിനർത്ഥം അവൻ എതിർപ്പില്ലെന്നല്ലേ? അവൻ തന്നെ വിട്ടുപോകുന്നെന്ന് ആലോചിക്കുമ്പോൾ എന്തോ ഇതുവരെ തോന്നാത്തൊരു വേദന. ഞാൻ വരുന്നു എന്ന് പറഞ്ഞാൽ അവനൊരു പക്ഷെ തന്നെ കൂടെ കൂട്ടുമായിരുന്നു. ചിന്തകൾ അവളെ വീർപ്പുമുട്ടിച്ചു. വേണ്ട, അവൻ നീതുവിനെ പ്രതീക്ഷിച്ച ആ സ്ഥാനത്തേക്ക് താനൊരു അധികപ്പറ്റായി കയറിക്കൂടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എല്ലാം മറക്കാനെന്ന വണ്ണം അവൾ നെടുവീർപ്പിട്ടു. കഥയിലുള്ള ശക്തിയായ മുട്ടുകേട്ടാണ് ആദ്യ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. മേശമേൽ വെച്ച ഫോണിലേക്ക് കയ്യെത്തി പിടിച്ച സമയം നോക്കിയപ്പോഴേക്കും മുറിയിലെ ബൾബ് കത്തിയിരുന്നു. നേരം പുലരുന്നതിന് മുമ്പ് ആരാണ് വാതിൽ മുട്ടുന്നെന്ന ഭാവം അവളുടെ മുഖത്ത് അവന് കാണാമായിരുന്നു. അഴിഞ്ഞുകിടന്ന മുടി മുകളിലേക്ക് ചുറ്റിക്കെട്ടി വാതിൽ തുറക്കുമ്പോഴേക്കും അവനും എഴുന്നേറ്റിരുന്നു. വാതിൽ തുറന്നപ്പോൾ അസ്വസ്ഥതയോടെ നിൽക്കുന്ന അമ്മയായിരുന്നു മുമ്പിൽ. ആദി മോനെ, മുത്തശ്ശിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. നമുക്ക് അവിടെ വരെ ഒന്ന് പോണം. നീ വേഗം വന്ന് വണ്ടിയെടുക്ക്. ആ ദാമേ വരുന്നു. ധൃതിയിൽ വായും മുഖവും കഴുകി വന്നപ്പോഴേക്കും തോർത്തുമുണ്ട് കയ്യിൽ പിടിച്ചവൾ നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിലേക്ക് വാങ്ങാൻ തന്നെ പെട്ടെന്ന് കൊണ്ട് മുഖം തുടച്ച് ഇട്ടിരുന്ന ബനിയൻ മാറ്റി ഒരു ഷർട്ട് എടുത്തിട്ട് വേഗത്തിൽ കോണിപ്പടികൾ ഇറങ്ങി. അപ്പോഴേക്കും ജാനകി രാഹുലും രഘു ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. കൈകളിൽ പിടിച്ചിരുന്ന ചാവി ആദിക്ക് നേരെ കൊടുത്തുകൊണ്ട് അവന് പുറകിലായി രാഹുലും നടന്നു. ഉറക്കച്ചടവോടെ നിന്നിരുന്ന വേണി അവർ മുറ്റത്തേക്ക് ഇറങ്ങിയതും ശിവയൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് മുറിയിലേക്ക് പോയി. കാറ് കണ്ണിൽ നിന്ന് മറയുന്നവരെ വാതിൽപ്പടയിൽ നിന്നിരുന്ന ശിവയെ സൈഡ് മിററിലൂടെ ആദി കാണുന്നുണ്ടായിരുന്നു. വാതിലടച്ചു പോയി കിടന്നിട്ടും ശിവക്ക് ഉറക്കം വന്നിരുന്നില്ല. കട്ടിലിന്റെ മറുപുറത്തെ ശൂന്യത അവളുടെ ഉള്ളിലൊരു ശൂന്യത നിറച്ചു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറക്കം വരാതെയാണ് അവൾ അടുക്കളയിലേക്ക് കയറിയത്. ഒറ്റയ്ക്ക് ചെയ്ത് ശീലമുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് ജോലികൾ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പണികൾ ഓരോന്നായി ചെയ്ത് തീർക്കുമ്പോഴേക്കും പ്രഭാതം അതിന്റെ ഭംഗി തൂവിക്കൊണ്ടിരുന്നു. രാവിലത്തെ ഭക്ഷണമുണ്ടാക്കി കഴിഞ്ഞു വേണി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് വിശപ്പ് തോന്നിയുകൊണ്ട് അവൾ വേഗം കഴിച്ച് ഉച്ചഭക്ഷണത്തിലുള്ള ജോലികൾ തുടങ്ങി വെച്ചിരുന്നു. അപ്പോഴാണ് വേണി എഴുന്നേറ്റ് വരുന്നത്. സാധാരണ തന്നെ കാണുമ്പോഴുള്ള പുച്ഛഭാവം അന്ന് അവളിലില്ലാത്ത ശിവ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ചുണ്ടിൽ കുത്തി നിറച്ച പുഞ്ചിരി ഉണ്ടായിരുന്നെങ്കിലും അത് വരുത്തി തീർത്താണെന്ന് ശിവക്ക് വ്യക്തമായിരുന്നു.
ശിവ തിരിച്ച് ചിരിച്ചില്ല. നീ ഇത്ര വേഗം ജോലികളൊക്കെ തീർത്തോ? ശിവ ക്ലോക്കിലേക്കും ശേഷം വേണിയുടെ മുഖത്തേക്കും തറപ്പിച്ചു നോക്കി. നേരെ ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. വേണി ചമ്മിയൊരു ചിരിച്ചെങ്കിലും അത് കാണാൻ താല്പര്യമില്ലെന്ന വണ്ണം ശിവ ജോലികളിലേക്ക് തിരിഞ്ഞു. ഭക്ഷണപാത്രങ്ങൾ ഓരോന്നായി വേണി തുറന്നു നോക്കുന്ന കണ്ടിട്ടാണ് ശിവ അവൾക്ക് നേരെ തിരിഞ്ഞത്. അപ്പോഴും അവളൊരു ചമ്മിയ ചിരിയിൽ തന്നെയായിരുന്നു. അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് ബോധ്യമായതുകൊണ്ടാണ് അടച്ചു വെച്ച പാത്രത്തിൽ ഇഡ്ഡലിയും സാമ്പാർ അവൾക്ക് നേരെ നീട്ടിയത്. അവളുടെ കണ്ണുകൾ വിടർന്നത് ശിവ കണ്ടിരുന്നു. അതുമായി മേശമേലിരിക്കുന്നു ആർത്തിയോടെ കഴിക്കുന്നു ശിവ നോക്കി നിന്നു. നീ കഴിച്ചിരുന്ന ശിവ? ഭക്ഷണം കഴിച്ച ശേഷം പാത്രമായി വരുമ്പോഴാണ് വേണി അത് ചോദിച്ച്. ശിവ മറുപടിയൊന്നും പറയാതെ എടുത്തുകൊണ്ടിരുന്ന പണി തുടർന്നു. അഹങ്കാരി. വേണി പിറുവിറുക്കുന്ന അല്പ ഉച്ചത്തിലായി പോയതുകൊണ്ടാണ് ശിവ അവളെ ഇരുത്തിയെന്ന് നോക്കിയത്. വരുത്തി തീർത്ത ചിരിയുമായി വേഗം തന്നെ അവളവിടെ വിട്ടിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് മുത്തശ്ശിയെ വീട്ടിലാക്കി അവർ തിരിച്ചു വന്നപ്പോഴേക്കും നേരെ ഉച്ചയോട് അടുത്തിരുന്നു. ഒന്ന് വേഗം പോവാതി. പുറകിലെ സീറ്റിൽ നിന്ന് ജാനകി തിരക്ക് കൂട്ടി. അമ്മയ്ക്ക് എന്താണ് ഇത്ര ധൃതി? രാഹുൽ പുഞ്ചിരിച്ചു. ചെന്നിട്ട് എന്തെല്ലാം ജോലിയുണ്ട് എനിക്കവിടെ. അച്ഛൻ പോകുന്നതിന് മുമ്പേ ഭക്ഷണം തയ്യാറാക്കണ്ടേ? ജാനകിയുടെ മുഖത്തൊരു പരിഭ്രമം. അച്ഛൻ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണം മാത്രമേ കഴിക്കൂ എന്നുകൊണ്ട് തന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. വീട്ടിലെത്തിയാലുള്ള തിരക്കുകളെ പറ്റി പറയുമ്പോഴും അതുവരെ ഹോസ്പിറ്റലിൽ ഓടി നടന്നതിന്റെ ക്ഷീണത്തെ ജാനകി മനഃപൂർവ്വം മാറ്റി നിർത്തുകയായിരുന്നു. കാറ് വീട്ടിലെ മുറ്റത്തേക്ക് കയറുമ്പോൾ ഉമ്മറം തുടച്ചെടുത്ത തുടപ്പും വെള്ളവുമായി മുറ്റത്തിനൊരു വശത്തായി ശിവ നിൽക്കുന്ന ആദി കണ്ടിരുന്നു. വണ്ടി അവൻ മനഃപൂർവ്വം അവൾക്ക് നേരെ എടുത്ത് പെട്ടെന്ന് വെട്ടിച്ചപ്പോൾ അവൾ ഞെട്ടിയിരുന്നു. പെട്ടെന്നുള്ള ഭയത്തിൽ നിന്ന് അവളുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് അവൻ കണ്ടിരുന്നു. കാറിന്റെ ഡോർ തുറന്ന് ആദി ഇറങ്ങിയപ്പോൾ തന്നെ കനപ്പിച്ച് നോക്കുന്ന ശിവയെ കണ്ടിരുന്നു. പുരിക മുകളിലേക്ക് ഉയർത്തി കുസൃതി ചിരിച്ചവൻ പോകുമ്പോഴും ശിവ അതേ നിൽപ്പ് നിന്നിരുന്നു. ഇതെല്ലാം കണ്ടുനിന്നിരുന്ന രാഹുലിന്റെയും രഘുവിന്റെയും മുഖത്തൊരു ചിരി പടർന്നെങ്കിലും ജാനകിക്ക് ദേഷ്യം വന്നിരുന്നു. ദേഷ്യത്തോടെ ജാനകി അവളെ നോക്കി ഉള്ളിലേക്ക് കയറുമ്പോഴും സദാ കാണുന്ന അതേ ഗൗരവത്തിൽ ശിവ അവരെ നോക്കി. മേശമേൽ നിരത്തി അടച്ചു വെച്ച പാത്രങ്ങൾ ജാനകി തുറന്നു നോക്കുമ്പോൾ അവരുടെ ഹൃദയത്തിലാകെ ഒരു ആശ്വാസം നിറഞ്ഞു നിന്നു. ജാനകി പാത്രങ്ങൾ തുറന്നു നോക്കുന്നുണ്ടാണ് രഘു രാഹുൽ അവർക്ക് പുറകെ ആദ്യം കയറി വന്ന്. ആഹാ, മേശ മുഴുവൻ ഭക്ഷണമാണല്ലോ, അപ്പൊ അമ്മയില്ലെങ്കിൽ ഇവിടെ അരി വേവും. രാഹുൽ ചിരിച്ചുകൊണ്ടത് പറയുമ്പോഴും വേണിയാണിതെല്ലാം ഉണ്ടാക്കിയെന്ന് അവന് വ്യക്തമായിരുന്നു. ആ, ജാനകിക്ക് ഇനി വിശ്രമിക്കാനായി എന്നർത്ഥം. ചിരിച്ചുകൊണ്ടാ പറഞ്ഞ് രഘു മേശമേലിരുന്നു. ഞാൻ എന്തായാലും കഴിക്കാനിരിക്കുക, നല്ല വിശപ്പുണ്ട്. അപ്പോഴേക്ക് എല്ലാവരുടെയും ശബ്ദം കേട്ടുകൊണ്ട് മുറിയിൽ കിടക്കായിരുന്ന വേണി അങ്ങോട്ട് വന്നു. രഘു വിളമ്പിയ ഭക്ഷണം വായിലേക്ക് വെച്ചതും ആ മുഖം വിടരുന്ന വേണി കണ്ടിരുന്നു. അവളുടെ ഭക്ഷണത്തിന്റെ രുചി താൻ അറിഞ്ഞുകൊണ്ട് തന്നെ അതെല്ലാവരെയും കീഴ്പ്പെടുത്തുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവളാകെ അസ്വസ്ഥയായി. എങ്ങനെയുണ്ട് അച്ഛാ ഭക്ഷണം? ശിവയുടെ സാന്നിധ്യം അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവളാണത് പാചകം ചെയ്തെന്ന് വരുത്തി തീർക്കാൻ ഒരു പാചകക്കാരിയുടെ ഭാവം വരുത്തി അവളെ ചോദിച്ചു. അസലായിട്ടുണ്ട് മോളെ, നീ ഇങ്ങനെ പാചകം ചെയ്യുന്ന അച്ഛനറിയില്ലായിരുന്നു. വളരെ ആസ്വദിച്ച് പറയുമ്പോൾ വേണിയൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. രാവിലെ കഴിച്ച് ശരിയായിട്ടില്ല, അച്ഛനിങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കും കൊതി വരുന്നു. വാ നീ, നമുക്കിരുന്ന് കഴിക്കാം. ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ അവൻ ഉത്സാഹത്തോടെ ഇരുന്നു. അമ്മയിരുന്നോളൂ. വേണി സ്നേഹത്തോടെ പറയുമ്പോൾ ജാനകി അവളെ സംശയത്തോടെ നോക്കി. എല്ലാവരും കഴിച്ചു കഴിയുന്നതോടെ ഭക്ഷണത്തെക്കുറിച്ചുള്ള സംസാരം ഇവിടെ നിൽക്കുമല്ലോ എന്നോർത്തായിരുന്നു അവൾ അങ്ങനെ പറഞ്ഞ്. ജാനകിയും ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പോഴാണ് ശിവ അങ്ങോട്ട് കടന്നു വന്ന്.
എന്ത് രുചിയല്ലേ ആദി, വേണിയുടെ കൈപുണ്യം അപാരം തന്നെ. വേണിയുണ്ടാക്കിയ ഭക്ഷണത്തെ രാഹുൽ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ശിവ അത്ഭുതത്തോടെ അവളെ നോക്കി. ശിവ പോയി കുളിച്ചു വരും, എങ്കിൽ നമുക്കും കഴിക്കാലോ. അവളെ ഒഴിവാക്കാൻ വേണി അത് പറയുമ്പോഴും ശിവ തിരിച്ചൊന്നും പറയാതെ അവിടെ തന്നെ നിന്നു. ജാനകി അവളെ തന്നെ നോക്കി. വേണിയുടെ മനസ്സമാധാനം പോയി തുടങ്ങിയിരുന്നു. ഇതെന്ത് കൂട്ടാനാണ് വേണി മോളെ, നന്നായിട്ടുണ്ടല്ലോ. രഘുവിന്റെ ആ ചോദ്യം വേണിയൊട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. എന്തൊക്കെ തരം കറികളുണ്ടെന്ന് പോലും അറിയാതെ അവൾ നിന്ന് കുഴങ്ങി. അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്ക് വേണി. ഒന്നും മിണ്ടാ നിൽക്കുന്ന വേണിക്ക് ധൈര്യവുമായി രാഹുലെത്തി. അവൾ നിന്ന് വിയർക്കുകയായിരുന്നു. അപ്പോഴും ജാനകി ശിവയെ തന്നെ നോക്കി. എന്നാൽ അപ്പോഴും അവൾ അതേ നിൽപ്പ് തന്നെയായിരുന്നു. മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നിൽക്കുന്ന അവളെ നോക്കി ജാനകി ഒന്ന് നെടുവീർപ്പിട്ടു. അത് നീ ഉണ്ടാക്കിയവളോട് ചോദിക്കടാ മോനെ, അവളോട് ചോദിച്ചാൽ അവളെങ്ങനെ പറയും? രാഹുൽ നേരെ തിരിഞ്ഞുകൊണ്ട് ജാനകി ഇത് പറയുമ്പോൾ അല്പനേരത്തേക്കാണെങ്കിൽ കൂടി അവിടെ ആകെ ഒരു നിശബ്ദത നിറഞ്ഞു. രാഹുൽ വേണിയുടെയും ജാനകിയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. കഴിക്കൽ നിർത്തി ആദ്യം അവരെ ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നെ ആരുണ്ടാക്കിയാണെന്നാ നീ പറയുന്നത്? രഘു ചെറുപുഞ്ചിരിയോടെയാണ് ജാനകിയോട് ചോദിച്ചത്. വേണിയല്ല ഇതുണ്ടാക്കിയെന്ന് എനിക്ക് ഉറപ്പാ. അതുമല്ല, അവള് മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്. ശിവയാണെന്ന് ഉറപ്പുണ്ടെങ്കിലും അത് പറയാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞ്. വേണി ഉത്തരമില്ലാതെ വിയർത്തു. അപ്പോഴും ശിവ അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന മട്ടിൽ നിൽക്കുകയായിരുന്നു. ശിവ മോളെ, ഇതെങ്ങനെയാ ഉണ്ടാക്കിയത്? രംഗം ശാന്തമാകാൻ ചെറുപുഞ്ചിരിയോടെയാണ് രഘു അത് ചോദിച്ചത്. ചേനയും ചെറുപയറും വേവിച്ചതിലേക്ക് ശർക്കര ചേർത്ത് കടുകും കറിവേപ്പിലയിട്ട് എണ്ണയിലേക്ക് ചേർത്ത് ഇളക്കിയെടുത്തു. രഘുവിനോടത് പറയുമ്പോൾ പതിവില്ലാത്തൊരു സൗമ്യത അവൾക്കുള്ളതായി ആദിക്ക് തോന്നി. ഉം, എന്തായാലും നന്നായിട്ടുണ്ട്. രഘു പുഞ്ചിരിച്ചുകൊണ്ടത് പറയുമ്പോഴും അവളിൽ പ്രത്യേകിച്ചൊരു ഭാവമാറ്റം ഉണ്ടായിരുന്നില്ല. രാഹുലിന്റെ തറപ്പിച്ചുള്ള നോട്ടം സഹിക്കാനാവാതെ വേണി തലതാഴ്ത്തി നിന്നു. നീയാണിതുണ്ടാക്കിയെങ്കിൽ എന്താ പറയാതിരുന്നത്? അതുവരെ നിശബ്ദനായിരുന്ന രാഹുലാണെന്ന് ചോദിച്ച് ശിവ മറുപടിയൊന്നും നൽകിയില്ല. ചിലർ പ്രവർത്തിക്കുന്നത് തന്നെ മറ്റുള്ളവരിൽ നിന്ന് അതിന്റെ മൂല്യം പിടിച്ചു വാങ്ങാനായിരിക്കും. അവരവരുടെ പ്രവൃത്തിക്കൊട്ടും വില കൽപ്പിക്കാത്തവരായിരിക്കും. എന്നാൽ മറ്റു ചിലർ അവരുടെ പ്രവൃത്തിക്കുള്ള മൂല്യം മനസ്സിൽ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടാവും. മറ്റൊരാളിൽ നിന്ന് അവയ്ക്കുള്ള മൂല്യം പിടിച്ചു വാങ്ങി അതിനെ ചെറുതാക്കാൻ അവർക്ക് താല്പര്യമുണ്ടാവില്ല. നമ്മുടെ ആരുടെ അഭിനന്ദനങ്ങൾക്ക് വേണ്ടിയല്ല അവൾ ഇതൊക്കെ ചെയ്ത്. അതുകൊണ്ട് തന്നെയാ അത് പറയേണ്ട ആവശ്യം അവൾക്ക് ഇല്ലാതെ പോയത്. രഘു ഇളം ചിരിയോട് അത് പറഞ്ഞു നിർത്തുമ്പോൾ അവിടെ മുഴുവൻ ശാന്തമായിരുന്നു. വേണിയുടെ മുഖം അപമാനഭാരത്താൽ കുനിഞ്ഞു തന്നെ നിന്നു. ശിവ അപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നീ ഭാഗ്യമുള്ളവനാണ് ആദി. വിശന്ന് വരുമ്പോ ഇത്ര രുചിയുള്ള ഭക്ഷണം കഴിക്കാനോ നിനക്ക്? ഇനിയും ശിവയെ പുകഴ്ത്തുന്ന കേട്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വേണി മുഖം കനപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും പോയത്. രാഹുൽ മനസ്സ് നിറഞ്ഞല്ലാത്തൊരു പുഞ്ചിരി കൊണ്ടത് പറഞ്ഞു നിർത്തുമ്പോൾ ആദി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് അച്ഛന്റെ വാക്കുകളായിരുന്നു. ആരുടെയും അഭിനന്ദനങ്ങൾക്ക് കാത്തു നിൽക്കാത്ത അവളുടെ ഉള്ളിലാണ് അവളുടെ നന്മകൾക്ക് സ്ഥാനം. ഒരുപക്ഷെ അച്ഛൻ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചില്ലായിരുന്നെങ്കിൽ അവൾ ചെയ്തതിന് ആരും അറിയാതെ പോകുമായിരുന്നു. അതുപോലെ അവളുടെ മനസ്സിൽ മാത്രം ഒതുങ്ങിക്കൂടി എന്തെങ്കിലും ഞങ്ങളുടെ കല്യാണത്തിന് ഉണ്ടായി കാണുമോ? അവൻ ആലോചനയിലായിരുന്നു. അവൾ തന്നെ ചതിച്ചിട്ടില്ലെന്ന് തന്നെ സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? മനസ്സ് മറ്റൊരർത്ഥം തേടി പോവുകയാണോ?
അമ്മയും ചേച്ചിയും തന്നെ ചതിച്ചാണെന്ന നീതുവിന്റെ വാക്കിനെ താൻ അവിശ്വസിക്കുന്നതെങ്ങനെ? നീതു പറഞ്ഞ കാര്യം അവിശ്വസിച്ചുകൊണ്ട് ശിവ പറയാത്ത കാര്യത്തെ ന്യായീകരിക്കാൻ മനസ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? മനസ്സ് ചിന്തകളുടെ പടുകുഴിയിലേക്ക് കൂപ്പൂത്തി വീഴുമ്പോഴേക്കും അവൻ കഴിച്ച് എഴുന്നേറ്റിരുന്നു. അപ്പോഴും അവളുടെ കറികളുടെ രുചി അവന്റെ നാവിൻ തുമ്പിൽ തങ്ങി നിന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.